പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കടാ.
ഞാൻ എന്നെ എത്ര വട്ടമായി വിളിക്കുന്നത് പണിക്ക്? ഡെയിലി വിളിക്കും, ഇജ്ജുണ്ടായി ഉണ്ടാന്ന്.
ഈ രാത്രി വിളിക്കും, കാലത്ത് പറയും പണിയില്ലാന്നറിയും.
കാലത്ത് ഈ ലൈറ്റായിട്ടല്ലേ വിളിക്കണത്. ഞാൻ എന്നോട് എപ്പോഴാണ് വിളിക്കാൻ പറയല്? ഒമ്പതരക്ക് പത്ത് മണിയാകുമ്പോൾ വിളിക്കും പണി ഉണ്ടാ വെച്ചിട്ട്. ആ ടൈമിൽ ആ പിന്നെ പണിക്കൊണ്ട് പോവുക.
രണ്ടാഴ്ചയുടെ പണി ആ, ഇജ്ജ് രാത്രി വിളിച്ചാൽ ഞാൻ കാലത്ത് വിളിക്കും.
നാളെ ഉണ്ടാ? മോനെ, ലാലും ലാലിൻ്റെ ഭാര്യ നോക്കടാ.
ഞാനടെ ഭാര്യ ഒരു സുന്ദരിയാ.
താൻ എന്താ അവിടെ ഇപ്പൊ പറഞ്ഞേ? ലാലിന്റെ ഭാര്യ നല്ല സുന്ദരിയാണ്. എനിക്ക് തനിക്ക് വല്ല പ്രശ്നമുണ്ടോ? ഞാൻ തന്നെ പോലെ ചുമരും ചാരി നിൽക്കുന്നല്ല. ആള് നല്ല അന്തസ്സായിട്ട് നല്ല പണിക്ക് പോകുന്നുണ്ട്, എൻ്റെ പിള്ളേരെ നോക്കുന്നുണ്ട്, നല്ല ഫുഡ് വാങ്ങിച്ചു തരുന്നുണ്ട്, നല്ല ഡ്രസ്സ് വാങ്ങിച്ചു തരുന്നുണ്ട്. അപ്പോൾ കുറച്ച് സുന്ദരിയൊക്കെ ആവാം. രാവിലെ തന്നെ ഇവിടെ നിൽക്കുമല്ലോ, ഒരു ചുമരും ചാരി അവൻ്റെ ഒരു നിക്കല്. വേറെ പണി നല്ല പണിക്ക് പോയിക്കൂടെ? അവൻ്റെ ഒരു കൂളിംഗ് ഗ്ലാസ്. ഇപ്പം എങ്ങനെ ഉണ്ടോ? തന്നേക്കാൾ എന്തായാലും അന്തസ് ചേട്ടനാണ് കേട്ടാ. താനിവിടെ തന്നെ അങ്ങനെ നിൽക്ക്.
കൺ- അല്ല, എൻ്റെ കണ്ണാട.
എന്ത് കണ്ണാടേ? അണ്ട് വായോ ട്ടാ, അപ്പൊ തരേണ്ടത് എനിക്ക് കണ്ണാട.
ശ്ശേ, വേണ്ടിയിരുന്നില്ല.
ഞാൻ ഇത് വരാൻ വരെ വിചാരിച്ചു, വേണ്ടാത്ത പണി പോണ പാട്ടിലാണ്ട് പോയിക്കോട്ടെന്ന് വിചാരിച്ചാൽ മതി.
ശ്ശേ, വേണ്ടായിരുന്നില്ലടാ.
അപ്പോൾ ഈ നാളെ പണിക്ക് വരുമോ?
ഉണ്ടാവും, നാളെ മുതൽ പണിക്ക് വരും.
ഞാൻ രാത്രി വിളിക്കട്ടെ?
ആ.
ഞാൻ രാത്രി വിളിക്കും, ഉറപ്പിച്ചില്ലേ? ഓക്കെ.